നീർക്കോലി വീര, നീ കണ്ടപ്പോ സമാധാനം പറഞ്ഞു പോയി. ആ, അന്നെ ഞാൻ കണ്ടിട്ടില്ലല്ലോ.
എത്താ തവളെ കോട്ടായിട്ടൊക്കെ നടക്കണു?
ഇതൊന്നും കാൽമന്ന് ഒഴിവാക്കേ.
ആ ആ ആ.
എവിടുക്കാ താറാവാണേറ്റ്?
തറവാട്ടൊക്കെ ഇപ്പൊ പോവാൻ വെച്ച കാലിന് സുഖല്ലടി. ഇജ്ജെവിടുക്കാ പോണു?
മരിയോള് പെറ്റെടുക്കണം, അവിടേക്കാ പോകാണേന്ന്.
മഞ്ഞപ്പിത്തണ്ടെങ്കിൽ ഹോസ്പിറ്റലിക്ക് പോവാണോ?
മറ്റന്നാൾ കുമാരനോടത്തെ കല്യാണം എനിക്കുണ്ടോ?
മത്തം കുത്തിയാ കുമ്പളം മുറക്ക്. എത്തൊക്കെ കോയേജ് പറയണേ? കോയെ, കണ്ണ് കാണില്ലല്ലോ കോയെ.
ആ. കണ്ണില്ലാന്നോ?
ആ.
അടിക്ക പടച്ച റബ്ബേ, നീർക്കോലിയേ, അന്റെ കണ്ണ് പുറത്ത് കാടിക്കണു.
തന്നെ അടുത്തുള്ള കച്ച.
ഉള്ളിലൊക്കെ വെക്കാൻ പറ്റൂല.
ഏ?
ഇതന്നെ നിങ്ങളെ മേത്തൊക്കെ ഐറ്റംസ് എടുക്കാൻ തന്നെ പേടി.
അള്ളാ.
പടച്ച റബ്ബേ, ഒരാൾ വരുന്നുണ്ട്, ചോദിച്ചു നോക്ക. ആ, ഇവിടെ അടുത്ത എവിടെ കണ്ണാസ്പത്രി ഉള്ളത്?
അന്നോടല്ലേ ചോദിച്ചൊന്ന് പറയുന്നേ.
ഇത് ഞാനാണ് നീർക്കോലിയേ.
തന്നെ. ആ.
എന്താ പറ്റി?
കണ്ണൊന്ന് അമ്പലം പറഞ്ഞതാണ്. നമ്മൾ അടുത്ത എവിടെ നല്ല കണ്ണാസ്പത്രി ഉള്ളത്?
അത് നമ്മളെ മേലെ പട്ടാമ്പി അൽഷഹാമ ഹോസ്പിറ്റൽ ഉണ്ട്, കണ്ണാശുപത്രി. അവിടെ പോയാൽ മതി.
ആ, ആയിക്കോട്ടെ, ഞാൻ ഏറ്റു. നീർക്കോലിയേ.
ആ, ഞാൻ വാ.
ആ, ഞാനല്ല, അങ്ങോട്ട് വാ. കണ്ണ് ഞാൻ കുറ്റൽ പൊട്ടിച്ചേക്കാഞ്ഞോ.
ആരായി?
ചങ്കള, നമ്മളിപ്പോൾ ഉള്ളത് അൽഷഹാമ ഐ ഹോസ്പിറ്റലിലാട്ടോ. കണ്ണാശുപത്രി മാത്രമല്ല കേട്ടോ, ഇതിനെ കുറിച്ച് പഠിപ്പിക്കുന്ന ഒരു കോളേജും ഉണ്ട് ഇവിടെ. അപ്പൊ പ്ലസ് 2 കഴിഞ്ഞ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നേരെ വിട്ടോളിട്ടോ, അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ ലൊക്കേഷൻ വരുന്നത് മേലെ പട്ടാമ്പി KSFന്റെ തൊട്ടടുത്ത്. നമ്പർ നമ്മൾ താഴെ കൊടുത്തിട്ടുണ്ട്, വിളിച്ചിട്ട് വന്നോളി.